പ്രേമലുവിലെ ആദിയായ നടൻ ശ്യാം മോഹനെ കെട്ടിപ്പിടിച്ച് രാജമൗലി, ഇവനെ വല്ലാതെ ഇഷ്ടപ്പെട്ടു തുറന്നു പറയുന്നു. മലയാളത്തിനു പുറമെ മറ്റു ഭാഷകളിലും തകർത്തോടുന്ന പ്രേമലു തെലുങ്ക് പതിപ്പിന്റെ സക്സസ് മീറ്റിൽ താരങ്ങളെ ആവോളം പ്രശംസിച്ച് സംവിധായകൻ എസ്.എസ്. രാജമൗലി. തെലുങ്കിൽ വൻ വിജയമായി മാറിയ പ്രേമലുവിന്റെ വിജയാഘോഷങ്ങളിൽ രാജമൗലി പങ്കെടുക്കുകയും പ്രധാന വേഷങ്ങളിലെത്തിയ മമിത ബൈജു, നസ്ലിൻ, സംഗീത് പ്രതാപ്, ശ്യാം മോഹൻ ഉൾപ്പെടെയുള്ള എല്ലാ താരങ്ങളെയും അഭിനന്ദിച്ചു. മലയാള സിനിമാ ഇൻഡസ്ട്രി നിരന്തരം മികച്ച അഭിനേതാക്കളെ കണ്ടെത്തുന്നതിൽ വിജയിക്കുന്നുണ്ട് എന്നും ഒരൽപ്പം അസൂയയോടും വേദനയോടും കൂടിയാണ് താനിത് പറയുന്നത് എന്നും ഹാസ്യരൂപേണ അദ്ദേഹം പറഞ്ഞു. പ്രേമലു കണ്ട് ചിരിയടക്കാൻ കഴിഞ്ഞില്ലെന്നും നായികയായ മമിത ബൈജു ഗീതാഞ്ജലിയിൽ അഭിനയിച്ച ഗിരിജയെയും സായി പല്ലവിയെയും പോലെ ആരാധകരുടെ ഹൃദയത്തുടിപ്പായി മാറുമെന്നും പ്രതീക്ഷിക്കുന്നുവെന്നും രാജമൗലി പറഞ്ഞു. ആക്ഷനാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ജോണർ. അതുകൊണ്ട് തന്നെ റൊമാന്റിക് കോമഡി സിനിമയോ മറ്റ് ജോണറുകളോ എന്നെ ആകർഷിക്കാറില്ല. ഈ cinema തെലുങ്കിലേക്ക് കൊണ്ടുവരാൻ കാർത്തികേയ ആഗ്രഹം പ്രകടിപ്പിച്ചപ്പോൾ ഞാൻ അധികം താൽപര്യം കാണിച്ചിരുന്നില്ല. എന്നാൽ പ്രേമലു തിയേറ്ററിൽ നേരിട്ട് കണ്ടപ്പോൾ cinema എന്നെ ഒരുപാട് ആകർഷിച്ചു. തുടക്കം മുതൽ അവസാനം വരെ cinema എന്നെ പൊട്ടിച്ചിരിപ്പിച്ചു. ഇതിനു മുമ്പ് ഇതുപോലൊരു cinema കണ്ട് പൊട്ടിച്ചിരിച്ചത് എന്നാണെന്ന് ഓർമ്മയില്ല. അതിനാദ്യം ക്രെഡിറ്റ് നൽകേണ്ടത് എഴുത്തുകാരന് തന്നെയാണ്. അദ്ദേഹം ഈ സിനിമയിൽ ഉപയോഗിച്ച ഓരോ വാചകങ്ങളും ഓരോ കോമഡിയും ഓരോ മീമും പ്രേക്ഷകരെ പൊട്ടിച്ചിരിപ്പിച്ചു പോന്നവയാണ് എന്നും തുറന്നു പറയുന്നു. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.